പ്രതിഷേധം നടത്തി പുലിവാല് പിടിച്ച ഒരു വാർത്തയാണിനി. സമരസാഹസത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒടുവിൽ ഫയർഫോഴ്സ് തന്നെ വേണ്ടി വന്നു. പല കാര്യത്തിലും പ്രതിഷേധിക്കുന്ന ഡാൻസർ തമ്പി മാലിന്യ പ്രശ്നത്തിൽ പ്രതിഷേധിച്ചപ്പോൾ പെട്ടത് ഊരാക്കുടുക്കിൽ.
ഡാൻസർ തമ്പി പതിവ് പോലെ അവതരിച്ചു. ഇത്തവണ ഒരു കൂട്ടാളിയുമുണ്ട്. അയാൾ രജനി സ്റ്റൈലിൽ. സെക്രട്ടേറിയറ്റിന് മുന്നിലായതുകൊണ്ട് ആളുകൂടി. ഇനി അഭ്യാസത്തിലേക്ക്. കട്ടിയുള്ള ഒരു റബ്ബർ വളയത്തിലേക്ക് രണ്ടുപേരും കൂടി കയറി. ഇനിയാണ് സമരത്തിന്റെ ആന്റി ക്ലൈമാക്സ്. മാലിന്യ പ്രശ്നത്തിൽപ്പെട്ട സർക്കാരിനോ നഗരസഭയ്ക്കോ പറ്റാത്ത പറ്റ്. വളയത്തിൽ നിന്ന് തിരിച്ചിറങ്ങാൻ പറ്റുന്നില്ല. ആദ്യത്തെ പൊട്ടിച്ചിരിയും അട്ടഹാസവും പിന്നെ നിലവിളിയും പരവേശവുമായി മാറി. രജനി സ്റ്റൈലിൽ വന്നയാൾ വടിവേലുവിനെ പോലെ കരഞ്ഞു. ഇതിനിടെ ആരോ വെള്ളം നൽകിയപ്പോൾ അല്പം ആശ്വാസം. വെള്ളം കുടിച്ചു വയറു വീർത്തതോടെ അവസ്ഥ ഗുരുതരമായി. കണ്ടുനിന്നവരാരോ 101 വിളിച്ചു. ഒടുവിൽ റബ്ബർ വളയം മുറിച്ച് രണ്ടുപേരെയും പുറത്തെടുത്തു. ഡാൻസർ തമ്പിയുടെ കയ്യിൽ ഇതിലും മനോഹരമായ സമരരീതികൾ ഇനിയും ഉണ്ടാകുമോ എന്തോ. മലയാള മനോരമ ഫോട്ടോഗ്രാഫർ മനോജ് ചേമഞ്ചേരിക്കൊപ്പം സ്റ്റാൻലിൻ ജോർജ്, മനോരമ ന്യൂസ്, തിരുവനന്തപുരം.